vaikom muhammad basheer ഇന്റെ ജന്മദിനം? ഉത്തരം 1908 ജനുവരി 21. ബഷീറിന്റെ ജന്മനാട്? ഉത്തരം വൈക്കത്തെ തലയോലപ്പറമ്പ്. ബഷീറിന്റെ ആദ്യകാല രചനകൾ വെളിച്ചം കണ്ടത് ഏത് പ്രസിദ്ധീകരണത്തിൽ? ഉത്തരം ഉജ്ജീവനത്തിൽ. ഉജ്ജീവനം വാരികയിൽ ഏതു പേരിലാണ് ബഷീർ എഴുതിയിരുന്നത്? ഉത്തരം പ്രഭ. ഭൂമിയിൽ മനുഷ്യന് മാത്രമല്ല എല്ലാ ജീവജാലകങ്ങൾക്കും ഒരേ അവകാശമാണെന്ന ആശയം പങ്കുവയ്ക്കുന്ന ബഷീറിന്റെ കഥ? ഉത്തരം ഭൂമിയുടെ അവകാശികൾ. ബഷീറിന്റെ ആദ്യ കൃതി? പ്രേമലേഖനം. ബഷീറിന്റെ ഏത് കൃതിയിലാണ് ഒന്നും ഒന്നും കൂട്ടിയാൽ ഇമ്മിണി ബല്യ ഒന്ന് എന്ന പരാമർശമുള്ളത്? ഉത്തരം ബാല്യകാലസഖി. vaikom muhammad basheer ഇന്റെ ആത്മകഥ? ഉത്തരം ഓർമ്മയുടെ അറകൾ. പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നുകൂടി പേരുള്ള നോവൽ? ഉത്തരം പാത്തുമ്മയുടെ ആട്. മജീദും സുഹറയും ബഷീറിന്റെ ഏതു നോവലിലെ കഥാപാത്രങ്ങളാണ്? ഉത്തരം ബാല്യകാലസഖി. എട്ടുകാലി മമ്മൂഞ്ഞ് ഏത് നോവലിലെ കഥാപാത്രമാണ്? ഉത്തരം സ്ഥലത്തെ പ്രധാന ദിവ്യൻ. ബഷീർ എഴുതിയ നാടകം? ഉത്തരം കഥാബീജം. ഭാർഗവീ നിലയം സിനിമ ബഷീറിന്റെ ഏത് ചെറുകഥ വികസിപ്പിച്ചെടുത്തതാണ്? ഉത്തരം നീലവെളിച്ചം. ബഷീർ അന്തരിച്ചതെന്ന്? ഉത്തരം 1994 ജൂലൈ 5-ന്. ബഷീറിന്റെ നോവലായ മതിലുകൾ അതേ പേരിൽ സിനിമയാക്കിയ സംവിധായകൻ? ഉത്തരം അടൂർ ഗോപാലകൃഷ്ണൻ. മതിലുകളിലെ അഭിനയത്തിലൂടെ ദേശീയ പുരസ്കാരം നേടിയ നടൻ? ഉത്തരം മമ്മൂട്ടി. ബഷീറിന്റെ കൃതികൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആര്? ഉത്തരം ഡോക്ടർ റൊണാൾഡ് ഇ ആഷർ.
ബഷീറിനൊപ്പമുള്ള ജീവിതത്തെക്കുറിച്ച് ഭാര്യ ഫാബി ബഷീർ എഴുതിയ പുസ്തകം? ഉത്തരം ബഷീറിന്റെ എടിയെ. ബഷീറിന്റെ കൃതിയായി ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ പുസ്തകം? ഉത്തരം പ്രേം പാറ്റ.